Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നും ഞങ്ങളൊരു ചെറിയ ഞായറാഴ്ച വിശേഷമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഞങ്ങളുടെ ചെറിയ വിശേഷം. ഈ ഞായറാഴ്ച ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോവാണ്. അപ്പം അതിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ്. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങി വീട്ടിൽ നിന്ന്. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ ബീച്ചിലൊക്കെ ഒന്ന് കയറി. മോന് ബീച്ച് കണ്ടപ്പോൾ അവിടെ കയറണമെന്ന് പറഞ്ഞ്.
അമ്മച്ചനെ വിളിച്ചോടെ, ഞാൻ അവിടെ എത്തി പറ. അമ്മച്ചനോട് ഞാൻ അവിടെ എത്തി പറ.
മാള് ഉറങ്ങിണീച്ചെന്നല്ലേ?
അയ്യോ, മുഖം തന്നെ പോയി.
കർക്കിടക കഞ്ഞി.
എന്തതാ? ഏ
എപ്പോഴാ വന്ന്?
ഞാൻ പഴമൊക്കെ പഴമൊക്കെ ആയിട്ട്
അതൊക്കെ പൊളിക്കട്ടെ. പൊളിച്ചില്ലടാ ഞാൻ.
ഇതാരാ പിന്നെ? നല്ല പാട്ട് കേട്ടോ. ഇതേതാ പാട്ട്? ഏ ഏ ആ കൊതു കൊതു. തനു എവിടെ പോയി? തനു തനു വിളിക്കേ.
അമ്മച്ചി എവിടെ പോയി? ഏ?
ആര് ഫോണില് കളിക്കുന്നത്? ഫോണില് കളിച്ച.
നമ്മൾ ബീച്ചിൽ പോവാണ് ഗൈസ്.
ഞങ്ങൾ ഒന്നോട്ടേക്ക് ഫോട്ടോ എടുത്തില്ല, എനിക്കറിയാം. അതെന്റെ വീടാ.
ഏത് അമ്പലത്തില്?
ബീച്ച് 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 കടപ്പുറത്ത്.
നമ്മളെവിടെ പോവാ? കടപ്പുറത്തോ? അവേ കുതിര, കുതിര.
കുതിരയുണ്ട്, കുതിരയുണ്ട്, മാണു
ഉം.
ആ
കുതിരയുണ്ട്.
ആ കുതിര കണ്ടില്ല മാളുവാ, ഭയങ്കര തിരയാണ്.
കുതിരനെ കണ്ട്.
മാ ഇതിൽ ഇരിക്കട്ടോ. ഇറങ്ങിക്കോളി നിങ്ങള്, ഞാൻ പിടിക്കാം.
എന്നാ കൈവിടി.
ഇതെന്താ അവനിയെ? അവനിയെ എന്താ?
കാക്ക. എന്താ?